എല്ലാവർക്കും നമസ്കാരം. Traditional Life പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സഞ്ചിത കർമ്മത്തിലേക്ക് അവശേഷിക്കാത്ത ക്രിയാത്മക കർമ്മങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. ചിലർ പറയും, ഞാൻ ഇനി കർമ്മമൊന്നും ചെയ്യുന്നില്ല, അപ്പോൾ പിന്നെ അതിൻ്റെ ഫലം പക്വത നേടി നമ്മെ സമീപിക്കാനായി അവശേഷിക്കില്ലല്ലോ എന്ന്. പക്ഷേ കർമ്മം ചെയ്യാതിരിക്കാനാവില്ല എന്നതാണ് സത്യം. വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക, ഇരിക്കുക, എഴുന്നേൽക്കുക, സംസാരിക്കുക, ഉറങ്ങുക, ശ്വസിക്കുക, എന്തെങ്കിലും ജോലി ചെയ്യുക, ഇതൊന്നും ചെയ്യാതെ ജീവിക്കാനാവില്ലല്ലോ. ക്രിയാത്മക കർമ്മം എപ്രകാരം ചെയ്യണം എന്ന് വെച്ചാൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അപ്പോൾ തന്നെ ലഭിക്കുന്ന വിധം കുശലതയോടെ ചെയ്താൽ മതി. ഇനി നോക്കുന്നത് സഞ്ചിത കർമ്മത്തിൽ നിന്ന് ആർക്കൊക്കെയാണ് ഇളവ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ക്രിയാത്മക കർമ്മങ്ങളാണ് സഞ്ചിതത്തിലേക്ക് കയറാതെ പോകുന്നത് എന്ന് വെച്ചാൽ ചിലരുടെ കർമ്മങ്ങൾ അപ്പോൾ തന്നെ ഫലം തന്ന് അത് നിറവേറ്റപ്പെടുന്നു, അത് പിന്നീട് അടുത്ത ജന്മത്തേക്കായി മാറ്റിവെക്കുന്നില്ല. ഒന്ന്, അറിവില്ലായ്മയിലും അബോധാവസ്ഥയിലും ചെയ്യുന്ന കാര്യങ്ങൾ. രണ്ടിനും ഉടൻ തന്നെ ഫലം ലഭിക്കും. ഒരിക്കലും സഞ്ചിതത്തിലേക്ക് മാറി പിന്നൊരിക്കൽ ഫലം എന്നതിലേക്ക് പോകാറില്ല. അറിവില്ലായ്മയിൽ, അതായത് ബാല്യാവസ്ഥയിൽ ചെയ്യുന്ന കർമ്മങ്ങൾ ഭാവിയിലേക്ക് ബാക്കി നിൽക്കുന്നില്ല. മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ തിരിച്ചറിവില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അപ്പോൾ തന്നെ ഫലം ലഭിക്കുന്നു. അതൊരിക്കലും സഞ്ചിതത്തിലേക്ക് അവശേഷിക്കാറില്ല. ലഹരി കയറിയ അവസ്ഥയിലോ അബോധാവസ്ഥയിലോ ഭ്രാന്തായ അവസ്ഥയിലോ ഇത്തരം സന്ദർഭങ്ങളിൽ മറ്റൊരാളെ തെറി പറയുകയാണെങ്കിൽ ആളുകൾ അയാളെ മർദ്ദിച്ചെന്നിരിക്കും. അങ്ങനെ ഫലം അപ്പോൾ തന്നെ ലഭിക്കും. ചിലപ്പോൾ ഒന്ന് ഉപദേശിച്ചു വിട്ടെന്നിരിക്കും. രണ്ടായാലും ഫലം ഒന്ന് തന്നെ. കൊച്ചുകുഞ്ഞിൻ്റെ കാര്യമായാലും മദ്യപൻ്റെ കാര്യമായാലും ഭ്രാന്താണെങ്കിലും അവർ ചെയ്യുന്നത് കരുതിക്കൂട്ടിയല്ല, രാഗദ്വേഷപരമായിട്ടല്ല. അതുകൊണ്ട് തന്നെ അവ സഞ്ചിത കർമ്മത്തിൽ അവശേഷിക്കുന്നില്ല. ഇനി രണ്ടാമത്, മനുഷ്യേതര യോനിയിൽ ചെയ്യുന്ന കർമ്മങ്ങൾ. മനുഷ്യേതര യോനി എന്നാൽ മനുഷ്യന്മാരല്ലാത്ത ജീവികൾ എന്നാണ് അർത്ഥം. കാരണം ജന്തുക്കൾക്ക്, അതായത് മൃഗങ്ങൾ, പക്ഷികൾ, പുഴുക്കൾ, പ്രാണികൾ, മത്സ്യം തുടങ്ങിയവയുടേത് ഭോഗയോനി എന്നാണ് അറിയപ്പെടുന്നത്. അവയിൽ പൂർവസഞ്ചിത കർമ്മം പ്രാരാബ്ധ രൂപത്തിൽ വന്ന് അനുഭവിപ്പിച്ച് ദേഹത്തെ മോചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പൂർവസഞ്ചിത കർമ്മം ഈ മൃഗങ്ങൾക്ക് വരുന്നെങ്കിൽ അതെന്തുകൊണ്ടാണ്? തീർച്ചയായും അത് മനുഷ്യൻ്റെ ഒരു പുനർജന്മമാണ് ഈ മൃഗങ്ങളായിട്ടോ പക്ഷികളായിട്ടോ പുഴുക്കളായിട്ടോ ജനിക്കുന്നത്. അവരുടെ ജന്മത്തിൽ ചെയ്യാനുള്ള കർമ്മങ്ങൾ അനുഭവിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് ഒരു ക്രിയാത്മക കർമ്മങ്ങൾ പോലും സഞ്ചിതത്തിലേക്ക് കയറുന്നില്ല.
നായ ഒരു മനുഷ്യനെ കടിച്ചാൽ ഉടനെ അതിനെ തല്ലുന്നു. പാമ്പ് കടിച്ചാൽ ചിലപ്പോൾ അതിനെ കൊല്ലുന്നു. അല്ലെങ്കിൽ തല്ലുകൊണ്ട് രക്ഷപ്പെട്ടാലും അതിൻ്റെ ജീവിതം ദുരിതപൂർണമാണ്. നാളെ വേറൊരാളുടെ തല്ലുകൊണ്ട് ചത്തെന്നും വരാം. ഇത് തന്നെയാണ് നായയുടെയും വിധി. ആരെയും കരുതിക്കൂട്ടി പകവെച്ച് അവ ആക്രമിക്കുന്നില്ല. അവയുടെ ജീവിതം തന്നെ കഴിഞ്ഞ ജന്മത്തിലെ സഞ്ചിതകർമ്മ ഫലം അനുഷ്ഠിക്കലാണ്. ദേവന്മാരും ഭോഗയോനിയിലാണ് ഉൾപ്പെടുന്നത്. ദേവൻ അതിൻ്റെ പുണ്യപ്രഭാവം കൊണ്ട് വെറും സുഖം മാത്രമേ അനുഭവിക്കുന്നുള്ളൂ. അതിൻ്റെ ക്രിയാത്മക കർമ്മം സഞ്ചിതത്തിൽ അവശേഷിക്കുന്നുമില്ല. ഇനി ഏതൊരു ജീവൻ ഭൂതപാപ നിർധൂത കൽമഷ, അതിൻ്റെ എല്ലാ പാപവും ഇല്ലാതായി തീർന്ന് വെറും പുണ്യകർമ്മങ്ങൾ മാത്രം അവശേഷിക്കുന്നുവോ അവരുടെ ജീവൻ ദേവയോനി അല്ലെങ്കിൽ ഭോഗയോനിയിൽ സ്വർഗത്തിൽ ചെന്ന് ദിവ്യഭോഗം അനുഭവിക്കാനും പുണ്യത്തിന് എപ്പോൾ ക്ഷതമേൽക്കുന്നുവോ അപ്പോൾ മർത്യലോകത്തേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ്. ഒരാളെ കൊല്ലാൻ പറയുന്നത് തെറ്റാണ്. അതൊരു ജഡ്ജിയാണെങ്കിലോ? ഒരു കൊലപാതകിക്ക് നിയമപ്രകാരം ജഡ്ജി വധശിക്ഷ വിധിക്കുന്നു എങ്കിൽ ജഡ്ജി ചെയ്ത കർമ്മം സഞ്ചിതത്തിൽ അവശേഷിക്കുന്നില്ല. കാരണം ജഡ്ജി തൻ്റെ കർത്തവ്യ നിർവഹണമാണ് നടത്തിയത്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, നീ ധർമ്മയുദ്ധത്തിൽ അനേകം പേരെ കൊന്നൊടുക്കിയാലും അത് നിന്റെ കർത്തവ്യ നിർവഹണമായി മാത്രമേ ഗണിക്കപ്പെടുന്നുള്ളൂ. ചില ആളുകളുണ്ട്, ഒന്നും ചെയ്യാതെ എല്ലാം ചെയ്യുന്നത് ഞാനാണ് എന്ന ഭാവം നടിക്കുന്നവർ, എല്ലാ ഭാരവും തൻ്റെ ചുമലിലാണ് എന്ന് കാണിക്കുന്നവർ. യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലെങ്കിലും. ഉദാഹരണത്തിന് കാളവണ്ടിയുടെ അടിയിൽ കൂടി നടക്കുന്ന നായ ആ കാളവണ്ടിയുടെ ഭാരം മുഴുവൻ പേറിയാണ് താൻ നടക്കുന്നതെന്ന ഭാവം കാണിക്കുന്നു, അഹങ്കരിക്കുന്നു, അല്ലെങ്കിൽ പരിഭവിക്കുന്നു. എന്തു തന്നെയായാലും ഇത്തരം ആളുകൾ വീണ്ടും ജനിച്ച് ഇതേ കാര്യങ്ങൾ ശരിക്കും അനുഭവിക്കുന്നു. കാളവണ്ടി നായ വലിക്കുന്നത് ഓർത്തു നോക്കിക്കേ. ഇതേപോലെ ചില മനുഷ്യർ ഈ ജന്മത്തിൽ മറ്റാരുടെയൊക്കെയോ അധ്വാനം തൻ്റേതാണെന്ന ഭാവം കാണിക്കുന്നു, അല്ലേ? അല്ലെങ്കിൽ തൻ്റെ ഇപ്പോൾ നിലവിലില്ലാത്ത കഷ്ടപ്പാടുകളെപ്പറ്റി പരിഭവം പറയുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ഏതൊരാൾ അജ്ഞാനം കൊണ്ട് മോഹിതമായ മനസ്സുമായി മോഹജാലത്തിൽ കുടുങ്ങി പാമരന്മാരെ പോലെ കാമഭോഗത്തിൽ ആസക്തരായി മിഥ്യാഭിമാനത്തോടെ യാതൊരു കർമ്മം ചെയ്യുന്നുവോ ആ കർമ്മം സഞ്ചിതത്തിൽ അവശേഷിച്ച് അതിൻ്റെ ഫലം പക്വത നേടി കർമ്മം ചെയ്തവൻ അനുഭവിക്കേണ്ടതിലേക്ക് ആ ആൾക്ക് വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നു. ഇനി നാലാമത്തെ ഗ്രൂപ്പ്, സമൂഹത്തിൻ്റെ നന്മ മുൻനിർത്തി ചെയ്യുന്ന കർമ്മങ്ങൾ. ലോകരുടെ കണ്ണിൽ ചിലർ ചെയ്യുന്ന കർമ്മങ്ങൾ പാപകർമ്മമായി തോന്നുമെങ്കിലും സമുദായത്തിൻ്റെ അല്ലെങ്കിൽ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളവയാണെങ്കിൽ ഭാവി ഫലപ്രാപ്തിക്കായി അവ സഞ്ചിതത്തിൽ അവശേഷിക്കുന്നില്ല.
കള്ളം പറയുന്നത് പാപമായിട്ടാണ് കരുതപ്പെടുന്നത്. അതുപോലെ മറ്റുള്ളവരെ കൊണ്ട് നുണ പറയിപ്പിക്കുന്നതും പാപം തന്നെയാണ്. എന്നിരിക്കലും ഭഗവാൻ ശ്രീകൃഷ്ണൻ ധർമ്മരാജാവായ യുധിഷ്ഠിരനെ കൊണ്ട് നുണ പറയിപ്പിക്കുവാനുള്ള പ്രേരണ നൽകി. എന്നിട്ട് നരാവോ കുഞ്ചരോ വാ എന്ന് യുദ്ധത്തിൽ അശ്വത്ഥാമാവ് മരിച്ചെന്ന് നുണ പറയുന്നു. ഇതിൽ ശ്രീകൃഷ്ണൻ എന്തെങ്കിലും സ്വാർത്ഥതയുണ്ടായിരുന്നുവെന്ന് പറയാവുന്നതല്ല. പാണ്ഡവന്മാർ യുദ്ധത്തിൽ വിജയിച്ചാൽ ഭഗവാൻ എന്തെങ്കിലും ലാഭമോ അല്ലെങ്കിൽ കമ്മീഷനോ കിട്ടുന്നില്ല. എന്നാൽ യുധിഷ്ഠിരൻ ആ ഒരു നുണ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ദ്രോണാചാര്യരെ വധിക്കാൻ എളുപ്പമാകുമായിരുന്നില്ല. സമൂഹക്ഷേമത്തിനായി ക്രൂരദുഷ്ടന്മാരുടെ സംഹാരത്തിനായി നടത്തുന്ന ധർമ്മയുദ്ധത്തിൽ പാണ്ഡവന്മാർക്ക് ജയിക്കാനാവുമായിരുന്നില്ല. ചെറിയൊരു നുണ പറയേണ്ടി വന്നതുകൊണ്ട് യുധിഷ്ഠിരന് തൻ്റെ സത്യവാദത്തിൽ ചെറിയൊരു കളങ്കമുണ്ടായി. എന്നാലും ഒരു വ്യക്തിക്ക് അല്പം കളങ്കമുണ്ടാകുന്നുവെങ്കിലും അതൊരു സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വഴിതെളിക്കുന്നുവെങ്കിൽ പാപകർമ്മമായി കരുതേണ്ടതില്ല. സമൂഹ താൽപ്പര്യം മുൻനിർത്തിയുള്ള ആ നുണ പറയിപ്പിച്ചതിൻ്റെ പേരിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും അതിനുള്ള ഫലം അനുഭവിക്കേണ്ടി വരുന്നില്ല. ആ കർമ്മഫലം സഞ്ചിതത്തിൽ അവശേഷിച്ച് അത് അനുഭവിപ്പിക്കാൻ മറ്റൊരു ജന്മം എടുക്കുകയും ചെയ്യുന്നില്ല. ശ്രീകൃഷ്ണൻ ജീവിതകാലം മുഴുവൻ മോഷണം നടത്തിയിട്ടുണ്ട്. വെണ്ണ കട്ടുണ്ണുന്നവൻ എന്ന പേരും സമ്പാദിച്ചിട്ടുണ്ട്. കൂടാതെ അടിക്കടി നുണയും പറയുമായിരുന്നു. എന്നാൽ അവ സമൂഹ നന്മയ്ക്കും ലോകോദ്ധാരണത്തിനും വേണ്ടിയുള്ളതായിരുന്നു. ഭഗവാൻ ഗീതയിൽ പറയുന്നത് എന്തെന്നാൽ ജന്മകർമ്മ ചമേ ദിവ്യം എന്നാണ്. അതായത് എൻ്റെ കർമ്മവും ജന്മവും ദിവ്യമാണ്. എനിക്ക് സ്വാർത്ഥപരമായി ഒന്നും ചെയ്യാനില്ല. കാരണം ഞാൻ പൂർണ്ണതയാകുന്നു. ശ്രീകൃഷ്ണൻ പറയുന്നത് എൻ്റെ ജന്മം ദിവ്യമാണ്, അതുപോലെ കർമ്മവും ദിവ്യമാണ്. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ മറ്റുള്ളവരെ പോലെ ഒൻപത് മാസം മലമൂത്രത്തിൽ കിടന്നല്ല ജന്മം എടുത്തത്, സ്വയം പ്രകടമായതാണ്. രണ്ട്, എൻ്റെ പൂർവ്വജന്മത്തിൻ്റെ സഞ്ചിത കർമ്മം അനുഭവിക്കാനായി ഞാൻ ദേഹധാരണം ചെയ്യുന്നില്ല. കാരണം എനിക്ക് പിമ്പ് സഞ്ചിത കർമ്മമായി ഒന്നും അവശേഷിച്ചിട്ടില്ല. മൂന്ന്, എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ചെയ്ത കർമ്മങ്ങളെല്ലാം വെറും ലീലകൾ മാത്രമാണ്, സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ളവയാണ്. ഞാൻ എൻ്റെ ഇച്ഛാനുസരണം എവിടെ, എപ്പോൾ, എങ്ങനെ വേണമെങ്കിലും ദേഹധാരണം നടത്താം. ലോകമഹാത്മാക്കളായ ശ്രീരാമകൃഷ്ണ പരമഹംസർ, സ്വാമി രാമതീർത്ഥർ, വിവേകാനന്ദൻ മുതലായവർ അവരുടെ ജീവിതകാലം മുഴുവൻ സമൂഹ നന്മയ്ക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ചവരാണ്. അതുകൊണ്ട് അവർ ചെയ്ത കർമ്മങ്ങൾ സഞ്ചിത കർമ്മത്തിൽ ഫലം അനുഭവിപ്പിക്കാനായി അവശേഷിക്കുന്നില്ല. അവ മുക്തജീവനായി കരുതപ്പെടുന്നു. ഇനി അഞ്ചാമത്തെ ഗ്രൂപ്പ് നിഷ്കാമ കർമ്മം എന്നുവെച്ചാൽ ഫലേച്ഛ കൂടാതെയുള്ള കർമ്മം.
ഇച്ഛാനുരഹിത കർമ്മം സഞ്ചിത കർമ്മത്തിൽ അവശേഷിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ മനുഷ്യൻ ഏതെങ്കിലും വിധത്തിലുള്ള കർമ്മം ചെയ്യുന്നുവെങ്കിൽ അതിലെന്തെങ്കിലും അഭിലാഷമുണ്ടായിരിക്കും, ആശയുടെ പ്രേരണയുണ്ടായിരിക്കും. അത് അയാളുടെ ദോഷമായി കരുതാവുന്നതല്ല. മനുഷ്യൻ പ്രതിഫലം ഇച്ഛിച്ചാലും ഇല്ലെങ്കിലും കർമ്മം ഫലം നൽകാതെ അടങ്ങില്ല. ചിലർ കർമ്മം ചെയ്യുന്നു, എന്നാൽ ആ കർമ്മത്തിന്റെ പ്രതിഫലം ഇച്ഛിക്കുന്നില്ല. അത്തരം കർമ്മങ്ങൾ ഏതാണ്? ഇപ്പോൾ മനുഷ്യൻ പാപം ചെയ്യുന്നു, പക്ഷെ അവൻ അതിന്റെ ഫലം ഇച്ഛിക്കുന്നില്ല. അവൻ മോഷ്ടിക്കുന്നു, പക്ഷെ പോലീസ് പിടികൂടുന്നത് അവൻ ഇച്ഛിക്കുന്നില്ല. അവൻ കൈക്കൂലി വാങ്ങുന്നു, പക്ഷെ അത് വാങ്ങുമ്പോൾ അവൻ പിടിക്കപ്പെടാൻ പാടില്ല. അതിന്റെ ഫലമായി കിട്ടാവുന്ന ശിക്ഷ അനുഭവിക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവൻ ചെയ്യുന്നത് നിഷ്കാമകർമ്മമാണെന്ന് അർത്ഥമില്ല. അവന് ചെയ്യേണ്ടത് പാപകർമ്മവും കിട്ടേണ്ടത് പുണ്യകർമ്മങ്ങൾക്കുള്ള ഫലവുമാണെന്ന് അവൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവന് പുണ്യകർമ്മം ചെയ്യേണ്ട. പാപകർമ്മം ചെയ്യുന്നവർക്ക് അതിന്റെ ഫലേച്ഛയില്ല എന്ന് വെച്ച് അവർ പാപകർമ്മം നിഷ്കാമഭാവത്തോടെ ചെയ്യുന്നുവെന്ന് അർത്ഥമില്ല. ഫലേച്ഛയില്ലാതെ കാമം എന്നാൽ ശാസ്ത്രവിഹിത കർമ്മം എന്നാണ് അർത്ഥം. ധർമ്മത്തിന്റെ അതിർത്തിക്കുള്ളിൽ ഒതുങ്ങി രാഗദ്വേഷ പ്രേരിതമല്ലാതെ സമൂഹ നന്മയ്ക്കു വേണ്ടി സ്വാർത്ഥത ഉപേക്ഷിച്ച് ചെയ്യുന്ന കർമ്മവും നിഷ്കാമ കർമ്മമായി കരുതപ്പെടുന്നു. ഭഗവാൻ ആജ്ഞാപിക്കുന്നു, മാ കർമ്മ ഫലഹേതുർഭൂ. ഫലം കിട്ടുമെങ്കിലേ കർമ്മം ചെയ്യൂ എന്ന രീതിയിലല്ല, മറിച്ച് അത് തൻ്റെ കടമയാണെന്നു കരുതി അവനവൻ്റെ മനസാക്ഷിക്ക് സമ്മതമാണെങ്കിൽ മാത്രം ഭഗവാന്റെ പ്രീതിക്കായി ചെയ്യുന്ന കർമ്മങ്ങളെയാണ് നിഷ്കാമ കർമ്മമെന്ന് പറയുന്നത്. കാലത്തുണർന്നതു തൊട്ട് സുഖം അന്വേഷിച്ചിറങ്ങുന്ന മനുഷ്യൻ ദുഃഖം നേടാനായി ഒരു കർമ്മവും ചെയ്യുന്നില്ല. സുഖമായാലും ദുഃഖമായാലും അനുഭവിക്കേണ്ടവ അനുഭവിച്ചേ മതിയാകൂ. സമയമാകുമ്പോൾ അത് താനാകവേ വന്നു ചേരുകയും ചെയ്യും. ഫലേച്ഛ കൂടാതെയുള്ള ഭഗവത് പ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മം സഞ്ചിതത്തിൽ അവശേഷിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവ ജീവനെ ജനന മരണ ഭ്രമണത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നുമില്ല. ഒരമ്മ തൻ്റെ നവജാത ശിശുവിന് വേണ്ട സംരക്ഷണം നൽകുന്നു. ആ കുഞ്ഞിന് നൂറ്റിനാല് ഡിഗ്രി പനി വന്നാൽ അമ്മ രാത്രി മുഴുവൻ ഉറക്കമിളിച്ച് ഇരിക്കുന്നു. ആ അമ്മയോട് നിങ്ങൾക്ക് ആയിരം രൂപ തരാം, നിങ്ങളിങ്ങനെ ഉറക്കമിളിച്ചിരിക്കാതെ മുലപ്പാലൂട്ടാതെ അതിനുവേണ്ടി ഒന്നും ചെയ്യാതെ ഇരിക്കൂ. കാരണം ആ കുഞ്ഞ് വളർന്നു വലുതായി വിവാഹം കഴിച്ച് അവനും ഭാര്യയും ചേർന്ന് നിങ്ങളെ ദുഃഖിപ്പിക്കാനേ ശ്രമിക്കൂ എന്ന് പറയുന്നുവെന്ന് വെക്കുക. അപ്പോഴും ആ മാതാവ് നിങ്ങളുടെ വാക്ക് കേൾക്കാൻ തയ്യാറാവില്ല. കുഞ്ഞ് വളർന്നു വലുതായി ദുഃഖിപ്പിച്ചാലും സുഖിപ്പിച്ചാലും അതൊന്നും സാരമാക്കാതെ അവർ കുഞ്ഞിന് വേണ്ട പരിചരണം ചെയ്യുന്നതിൽ ഒട്ടുമേ വിമുഖത കാണിക്കുന്നില്ല. നിഷ്കാമ കർമ്മത്തിന് ഈ ലോകത്തിപ്രകാരം ധാരാളം ഉദാഹരണങ്ങളുണ്ട്.
പ്രതിഫലം ഇച്ഛിക്കാതെ സമൂഹ നന്മയെ മുൻനിർത്തി ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അയാളുടെ സഞ്ചിതത്തിൽ പക്വത നേടി പ്രതിഫലം നൽകാനായി അവശേഷിക്കുന്നില്ല. ജനനമരണ ഭ്രമണത്തിൽ അവ അകപ്പെടുന്നുമില്ല. അതിനുള്ള നിയന്ത്രണം അവരിൽ നിക്ഷിപ്തമാകുന്നു. ഇത്രയും ക്രിയാത്മക കർമ്മങ്ങളാണ് സഞ്ചിതത്തിലേക്കായി അവശേഷിക്കാതെ ഇരിക്കുന്നത്. അടുത്തതായി സഞ്ചിത കർമ്മം പ്രാരാബ്ധമായി വന്ന് നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ അതെങ്ങനെ നിയന്ത്രിക്കാം എന്ന ഭാഗത്തിലേക്ക് പോകാം. ക്രിയാത്മക കർമ്മം പക്വത നേടി അനുഭവിപ്പിക്കാനായി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറാവാതെ ഒഴിഞ്ഞുമാറാൻ ആർക്കുമാവില്ല. ജീവിതത്തിൽ ഇങ്ങനെ എത്രമാത്രം ക്രിയാത്മക കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ ബാക്കിയുണ്ടോ അതെല്ലാം അനുഭവിച്ച ശേഷമേ പ്രാണന് മോചനമുള്ളൂ. അല്ലാതെ അതിനു മുമ്പേയില്ല. അതുപോലെ അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനുമാവില്ല. വലിയ ജ്ഞാനികളും മഹർഷിമാരും വിദ്വാൻമാരുമടക്കം പലരും അതിൽ നിന്നൊഴിഞ്ഞു മാറാൻ കിണഞ്ഞു ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിന് കഴിഞ്ഞിട്ടില്ലെന്നല്ല, കഴിയുകയുമില്ല എന്നതാണ് സത്യം. പ്രാരാബ്ധവശാൽ ഉണ്ടാകുന്ന ഫലത്തിൽ ഏതാണോ പ്രാപ്തമാകാനുള്ളത് അത് പ്രാപ്തമാവുക തന്നെ ചെയ്യും. ഗൃഹക്ലേശം കാരണം രാമന് വനവാസത്തിന് പോകേണ്ടി വന്നു. അതിനാൽ ദുഃഖിതനായ ഭരതനെ വസിഷ്ഠമുനി ആശ്വസിപ്പിക്കുന്നതെന്തെന്നാൽ ഹാനി ലാഭ ജീവൻ മരണ ജശ അപജശ വിധിഹാത് എന്നാണ്. അതായത് പ്രാരാബ്ധത്തിലുണ്ടാകുന്ന ഹാനി, ലാഭം, ജനനം, മരണം എന്നിവ നിശ്ചിതമാണെന്നിരിക്കെ അവയെ മിഥ്യയായി പരിഗണിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ജീവിതമാകുന്ന ചതുരക്കളിയിൽ ജീവനാണ് ആൾക്കരു. ജഗത്തിന്റെ നാടകത്തിൽ പരമാത്മാവ് ഓരോ ജീവനും അതിൻ്റെ പ്രാരാബ്ധ രീതി അനുസരിച്ച് ഏതൊരു പാത്രത്തിൽ അഭിനയിക്കാൻ പ്രേരിപ്പിക്കുന്നുവോ അതനുസരിച്ച് ആ ജീവനെ അഭിനയിച്ചേ മതിയാവൂ. പലരും പ്രാരാബ്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ജ്യോതിഷത്തെ ആശ്രയിക്കാറുണ്ട്. അതേപ്പറ്റി നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞാലും ആ കർമ്മഫലം അനുഭവിക്കുന്നതിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ജ്യോതിശാസ്ത്രം വാസ്തവത്തിൽ ശരിയായൊരു ശാസ്ത്രമാണ്. എന്നാൽ അത് നോക്കുന്നവർ പലരും നേരസ്ഥരല്ല. അതൊരു തരം തൊഴിലാക്കി സ്വീകരിച്ചവർ ജ്യോതിഷശാസ്ത്രത്തെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. പ്രാരാബ്ധത്തിലുണ്ടാകുന്ന ഫലം നിശ്ചിതമാകയാൽ അതുണ്ടാവുക തന്നെ ചെയ്യും. അതിനെ മൂന്നായി തരംതിരിക്കാം. ഒന്ന് സ്വയേച്ഛ, രണ്ട് പരേച്ഛ, മൂന്ന് അനിച്ഛ. സ്വയേച്ഛ എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം, പരേച്ഛ എന്നാൽ മറ്റൊരാളുടെ ഇഷ്ടപ്രകാരം, അനിച്ഛ പറഞ്ഞാൽ ഒട്ടും ഇഷ്ടം കൂടാതെ. സ്വയേച്ഛാകൃത ഫലഭോഗം എന്നാൽ ഏതെങ്കിലും ഒരു ഫലപ്രാപ്തിക്ക് വേണ്ടി നാം സ്വയേച്ഛയാനുസരണം ഒരു കർമ്മം ചെയ്യുന്നുവെങ്കിൽ അതിനെ സ്വയേച്ഛാകൃത ഫലഭോഗം എന്ന് പറയാം. ഉദാഹരണത്തിന് തീയിൽ കൈനീട്ടണമെന്ന ഇച്ഛ ഉണ്ടാവുക, അപ്രകാരം ചെയ്യുക, അതിൻ്റെ ഫലമായി പൊള്ളലേൽക്കുക. ഇതിനെയാണ് സ്വയേച്ഛാകൃത ഫലഭോഗം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ബിസിനസ് തുടങ്ങുന്നവരും സ്ഥലം വാങ്ങുന്നവരും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഫലമായി നന്നാവാനും നശിക്കാനും ഇടയുമുണ്ട്. ഇതെല്ലാം സ്വയേച്ഛാകൃത ഫലഭോഗമാണ്. സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ഒരു ഫലം നമ്മൾ വാങ്ങുന്നത്.
മറ്റേത് പരേച്ഛാകൃത ഫലഭോഗം. അതായത് ചില പ്രാരാബ്ധ ഫലം അന്യരുടെ ഇച്ഛാനുസരണം സംഭവിക്കുന്നു. ഉദാഹരണത്തിന്, ആർക്കെങ്കിലും നമുക്ക് നല്ലതോ ചീത്തയോ ആയ കാര്യം ചെയ്യണമെന്ന് തോന്നി ആ ഇച്ഛാനുസരണം അത് പ്രാവർത്തികമാക്കുന്നുവെങ്കിൽ അതിൻ്റെ ഫലം നല്ലതാണെങ്കിലും മോശമാണെങ്കിലും നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നു. എൻ്റെ വീട് കത്തിച്ചാമ്പലാവണമെന്ന് ആരെങ്കിലും ഇച്ഛിക്കുകയും അപ്രകാരം എന്നോട് ദ്വേഷം വെച്ച് എൻ്റെ വീട് കത്തിക്കുകയും ചെയ്യുന്നുവെന്നിരിക്കട്ടെ, അപ്രകാരം മറ്റൊരാളുടെ ഇച്ഛാർത്ഥം ഞാൻ എൻ്റെ കർമ്മഫലം അനുഭവിക്കുന്നു. ഇനി നേരെ വിപരീതമാകാം, നമുക്കൊരു വീട് വാങ്ങിത്തന്ന് നമ്മളെ അതിലിരുത്തുന്നുവെന്നിരിക്കട്ടെ, അതും പരേച്ഛാകൃത ഫലഭോഗമാണ്. ഇനി അനിച്ഛാകൃത ഫലഭോഗം. കർമ്മഫലം അനുഭവിച്ചേ തീരൂ, എന്നാൽ ആ ഫലം അനുഭവിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ലെങ്കിലും അനിച്ഛാനുസരണം അത് അനുഭവിക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതായത് ഇച്ഛയില്ലെങ്കിലും അനുഭവിക്കേണ്ടി വരിക. ഉദാഹരണത്തിന്, അപ്രതീക്ഷിതമായി ഒരു മരം അല്ലെങ്കിൽ കെട്ടിടം തകർന്ന് നമ്മുടെ മേൽ വീഴുന്നു. അല്ലെങ്കിൽ നാം സുരക്ഷിതരായി ഫുട്പാത്തിൽ കയറി നിൽക്കുമ്പോൾ ഒരു വാഹനം ബ്രേക്ക് പൊട്ടി ഫുട്പാത്തിലൂടെ പാഞ്ഞു കയറി അതുമൂലം നമുക്ക് പരിക്കേൽക്കുന്നു. ഇപ്രകാരം ഫലം അനുഭവിക്കപ്പെട്ടു തുടങ്ങിയ പൂർവജന്മകൃത ഫലം അനുഭവിക്കുന്നതിൽ പരാധീനത ഉണ്ടെന്നാൽ പോലും, അതായത് സ്വേച്ഛാകൃതവും പരേച്ഛാകൃതവുമായ ഫലഭോഗം നമ്മൾ അനുഭവിക്കുമ്പോൾ നാം അഭിലാഷപ്രകാരവും ആഗ്രഹപ്രകാരവും അല്ലെങ്കിൽ രാഗദ്വേഷപ്രകാരവും വശംവദനുമായി ചെയ്യുന്ന പുതിയ ക്രിയാത്മക കർമ്മങ്ങൾ വീണ്ടും സഞ്ചിതത്തിൽ അവശേഷിച്ച് സമയമാകുമ്പോൾ പക്വത നേടി വീണ്ടും പ്രാരാബ്ധ രൂപത്തിൽ നമ്മുടെ മുൻപിൽ വന്നു നിൽക്കുന്നു. അതായത് സ്വയിച്ഛാകൃതവും പരേച്ഛാകൃതവും അനിച്ഛാകൃതവുമായ ഫലം നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടെ കർമ്മഫലമാണെന്ന് കരുതി അനുഭവിക്കണം. അല്ലാത്ത പക്ഷം അതിനെതിരായി വീണ്ടും നമ്മൾ എന്തെങ്കിലും ക്രിയാത്മക കർമ്മങ്ങൾ ചെയ്യാൻ പോകുകയാണെങ്കിൽ അത് വീണ്ടും സഞ്ചിതത്തിൽ കയറി വീണ്ടും ഒരു ഫലപ്രാപ്തിക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ടി വരും. പൂർവജന്മ സുകൃത കർമ്മം അനുഭവിക്കുന്നതിൽ പരാധീനതയുണ്ട്. അതിനാൽ അയാളുടെ ബുദ്ധി പ്രാരാബ്ധ കർമാനുസാരം ആണെന്ന് പറയാം. ഏതു പ്രകാരത്തിലുള്ള പ്രാരാബ്ധം അനുഭവിക്കണോ അപ്രകാരമായിരിക്കും ബുദ്ധിയുടെ പ്രവർത്തനവും. പ്രാരാബ്ധ കർമ്മം അനുഭവിക്കാനാണ് ബുദ്ധി ഉപദേശിക്കുക. എത്ര തന്നെ ബുദ്ധിയുള്ള ആളായിരുന്നാൽ പോലും പ്രാരാബ്ധം അനുഭവിക്കുന്നതിൽ അയാൾ ഉപയോഗിക്കുക വിപരീത ബുദ്ധിയായിരിക്കുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ചിലപ്പോൾ ബുദ്ധിശാലിയായ ആളുകൾ എങ്ങനെ ഇത്ര വലിയ അബദ്ധം ചെയ്തു, ഇത്ര വലിയ കുടുക്കിലകപ്പെട്ടുവെന്ന് നാം ആശ്ചര്യപ്പെടാറുണ്ട്. കാരണം അയാളുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ കുറഞ്ഞ ബുദ്ധിയുള്ളവരെക്കാൾ മോശമായി ബുദ്ധിയെ തകിടം മറിച്ച് തെറ്റുകൾ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. പ്രാരാബ്ധ കർമ്മം അതിൻ്റെ ഫലം അനുഭവിപ്പിക്കേണ്ടതിലേക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിയാണ് നൽകുന്നത്.
ഈ ഒരു കാര്യം ഉദാഹരണത്തിന് പറയാം. ഒരു എലി ഒരു പാമ്പാട്ടിയുടെ വീട്ടിൽ രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടി. അവിടെയുണ്ടായിരുന്ന ഒരു കൊട്ട കണ്ട് അതിനകത്ത് ഭക്ഷണം വല്ലതും ഇരിപ്പുണ്ടോ എന്നറിയാൻ കടിച്ചു മുറിച്ചുകൊണ്ടിരുന്നു. വളരെ നേരത്തെ കഠിന പ്രയത്നത്തിന് ശേഷം കൊട്ടയ്ക്കൊരു തുളയുണ്ടാക്കി. ആ തുള വഴി അതിനകത്ത് അടഞ്ഞു കിടന്നിരുന്ന വിശപ്പുള്ള പാമ്പ് പുറത്തേക്ക് വന്നു. മുമ്പിൽ കണ്ട എലിയെ വിഴുങ്ങി. അതായത് പാമ്പിന് ഭക്ഷണവുമായി പിന്നെ മോചനവും. കൊട്ട കടിച്ചു മുറിക്കാൻ പണിപ്പെട്ട എലിക്ക് അതിൻ്റെ ഫലമായി മരണം വരിക്കേണ്ടി വന്നു. അതായത് ആ എലിയുടെ മരണം എങ്ങനെയായിരിക്കണമെന്ന് നേരത്തെ വിധിക്കപ്പെട്ടതായിരുന്നു എന്ന് ചുരുക്കം. എലി കൊട്ട മുറിച്ചു, പാമ്പെലിയെ ഭക്ഷിച്ചു. ഫലം വിപരീതമായി ഭവിച്ചു. ഒരു പുലിക്ക് അതിൻ്റെ മരണം വണ്ടിച്ചക്രത്തിൽ കുടുങ്ങി സംഭവിച്ചിരിക്കാനാണ് വിധിച്ചിരിക്കുന്നതെങ്കിൽ പുലി റോഡിലൂടെ നടക്കുകയും പിറകെ ഒരു കാർ പാഞ്ഞു വരികയും ഭയന്നു നടുങ്ങിയ പുലി കാറിൻ്റെ ചക്രത്തിൻ്റെ നേർക്ക് ഓടിയടുക്കുകയും അതിൽ കുടുങ്ങി മരിക്കാൻ ഇടയാവുകയും ചെയ്യുന്നു. രക്ഷപ്പെടാനാണ് അത് ഓടിയത്. എന്നാൽ വിധി അതിനെ വണ്ടിച്ചക്രത്തിനരികിലേക്ക് ഓടാൻ പ്രേരിപ്പിച്ചു. അതായത് കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമ്പോൾ എത്ര തന്നെ രക്ഷപ്പെടാൻ പഴുതുകൾ തേടിയാലും അത് സാധ്യമാവുകയില്ല. എന്ത് സംഭവിക്കണമെന്ന് നിശ്ചിതമാണോ അതിനായി അവിടെ നിങ്ങളുടെ കർമ്മഫലം നിങ്ങളെ വലിച്ചഴച്ചു കൊണ്ടുപോകും. അല്ലെങ്കിൽ അത് സ്വയം വലിഞ്ഞിഴഞ്ഞു വന്ന് നിങ്ങളെ സമീപിക്കും. എന്നിട്ട് ആ കർമ്മഫലം നിങ്ങളെ കൊണ്ട് അനുഭവിപ്പിക്കും. കർമ്മഫലം കാരണം വലിയ വലിയ ജ്ഞാനികളുടെ ബുദ്ധി പോലും വിപരീതമായി മാത്രമേ പ്രവർത്തിക്കൂ. പുരാണവും ശാസ്ത്രവും അതിന് സാക്ഷിയായി ഭവിക്കുന്നു. സ്വർണമാൻ ഉണ്ടാവുക അസംഭാവിതമെങ്കിലും ശ്രീരാമന് പോലും അവിടെ ബുദ്ധിമാന്ദ്യം സംഭവിച്ചു. കാരണം അവിടെ നിന്നിങ്ങോട്ട് ഒരു മഹത്തായ പ്രാരാബ്ധ നിർമ്മാണം നടക്കാനിരിക്കുകയാണ്. അത് കാരണം അനുഭവിക്കാനായി അതിബുദ്ധിശാലിയായ മനുഷ്യനും തൻ്റെ ബുദ്ധിയെ കർമ്മഫലത്തിന് സമാനമായി ചലിപ്പിക്കേണ്ടി വരുന്നു. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയിൽ എവിടെയും സ്വർണ്ണമൃഗമില്ല, ആരും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. എന്നിട്ടും അതിൽ ഭഗവാൻ രാമന് തൃഷ്ണയുണ്ടായി. കാരണം മാരീചൻ, രാവണൻ ഇത്യാദി രാക്ഷസകുലത്തിൻ്റെ വിനാശത്തിനായി ശ്രീരാമന് അങ്ങനെയൊരു ബുദ്ധി ഉദിച്ചതാണ്. എന്നുവെച്ചാൽ രാവണൻ എത്ര ദാർശനികനായിരുന്നു. ഒമ്പത് ഗ്രഹങ്ങളും അയാൾക്കരികിലുണ്ടായിരുന്നു. എന്നിട്ടും സീതയെ അപഹരിച്ച് തൻ്റെ കുബുദ്ധി കാരണം സകല കഷ്ടാനിഷ്ടങ്ങളും ഏൽക്കേണ്ടി വന്നു. വിനാശകാലെ വിപരീത ബുദ്ധി. രാവണൻ ഒരു മഹാജ്ഞാനിയായിരുന്നു. എല്ലാ വേദങ്ങളിലും പണ്ഡിതനായിരുന്നു. പരമശിവന്റെ ഭക്തനായിരുന്നു. പുലസ്ത്യകുലത്തിലെ പവിത്ര ബ്രാഹ്മണനായിരുന്നു. മഹാശക്തിശാലിയായിരുന്നു. അദ്ദേഹത്തെ അടുത്തിരുന്ന് സേവിക്കാൻ നവഗ്രഹങ്ങളുമുണ്ടായിരുന്നു. വായുദേവത അദ്ദേഹത്തിന്റെ രാജധാനിയിൽ തൂത്തുവാരുമായിരുന്നു. വരുണദേവത അദ്ദേഹത്തിന്റെ രാജധാനിയിൽ വെള്ളം നിറയ്ക്കുമായിരുന്നു. അത്രയേറെ ജ്ഞാനിയായിരുന്നിട്ടും ശക്തിശാലിയായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ ബുദ്ധി വിപരീതമായി പ്രവർത്തിച്ചു. പ്രാരാബ്ധവശാൽ സീതയെ അപഹരിക്കാൻ പ്രേരിപ്പിച്ചു.
എത്ര കാലജ്ഞാനികളായിരുന്നു കൗരവർ! ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും ജ്ഞാനമുണ്ടായിട്ടും അന്ധകരണത്തിലെ മോഹവും വാസനയും പ്രാരാബ്ധം അനുഭവിക്കാനായി ബുദ്ധിയെ വിപരീത ദിശയിലേക്ക് തിരിക്കുന്നു. ഇനിയുള്ളത് കർമ്മബുദ്ധ്യാനുസാരണം. ക്രിയാത്മക കർമ്മം വിപരീതമായി ചെയ്യുന്നതുകൊണ്ട് ജീവൻ സ്വതന്ത്രതയ്ക്കായി അതിൻ്റെ പുതിയ ക്രിയാത്മക കർമ്മം അത് ശുദ്ധമാണെങ്കിലോ അശുദ്ധമാണെങ്കിലോ സ്വയം ബുദ്ധി അനുസരിച്ചായിരിക്കും നിർവഹിക്കുക. എന്ന് വെച്ചാൽ ഈ ജന്മത്തിലെ ക്രിയാത്മക കർമ്മം അത് നമ്മുടെ കയ്യിലാണ്. അത് ശുദ്ധമാണെങ്കിലോ അശുദ്ധമാണെങ്കിലോ സ്വയം ബുദ്ധി അനുസരിച്ചായിരിക്കും നിർവഹിക്കുക. ബുദ്ധി എത്രമാത്രം ശുദ്ധിയും സാത്വികവുമാണോ അത്ര തന്നെ ശുദ്ധിയും സാത്വികവുമായിരിക്കും ക്രിയാത്മക കർമ്മവും. ഭഗവത്ഗീതയിൽ അതിനെ വ്യാവസായികാത്മക ബുദ്ധി എന്ന് പറയുന്നു. പുതിയ ക്രിയാത്മക കർമ്മം ചെയ്യുന്നതിൽ ബുദ്ധിക്ക് മേൽ നിയന്ത്രണമുണ്ടാവുകയും അതിൽ വ്യാവസായികാത്മക ബുദ്ധി എത്ര ഉപയോഗപ്പെടുത്തുന്നുവോ അത്രയും അതിന് സൽപ്രവൃത്തി ചെയ്യാനും കഴിയുന്നു. എന്നാൽ ജന്മജന്മാന്തരമായുള്ള അഭിലാഷങ്ങളും അഭിരുചിയും ആരുടെ അന്ധകരണത്തിൽ വീണിരിക്കുന്നുവോ ആ ജീവാഭിലാഷവും അഭിരുചിയും വശീകരിക്കപ്പെടുകയും ആ ബുദ്ധി പുതിയ തെറ്റായ ക്രിയാത്മക കർമ്മം ചെയ്യുന്നതിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്രയുമാണ് ഇന്നത്തെ ഭാഗം. ഇനിയുള്ള ഭാഗം വീണ്ടും അടുത്ത വീഡിയോയിൽ. കർമ്മസിദ്ധാന്തത്തിലെ സത്യങ്ങൾ എല്ലാവർക്കും ഒരേ മനസ്സോടെ ഗ്രഹിക്കാനാവുമെന്ന് തോന്നുന്നില്ല. നമ്മളിലുണ്ടാക്കുന്ന ഫീലിംഗ് സന്തോഷമാണോ അല്ലെങ്കിൽ നിരാശയാണോ ഇല്ലെങ്കിൽ പ്രത്യാശയാണോ, എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, സ്നേഹം.